ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കാലവർഷം കനക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി മുതൽ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് ഇവിടെ കണ്ണൂർ ജില്ലയിൽ റെഡ് അലാർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ടൂറിസ്റ്റ് അതുപോലെ പിന്നെ വിനോദസഞ്ചാരികളൊന്നും ഇങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ പയ്യാമ്പലത്തുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഇവിടെ പിന്നെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പക്ഷേ ബീച്ചിലോട്ട് ഇറങ്ങാനൊന്നും പറ്റാത്ത സ്ഥിതിയാണ്. പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ മാക്സിമം ഇങ്ങോട്ട് വരുന്നത് ഒഴിവാക്കുക ഇപ്പോൾ ഈ ഒരു മഴ സമയത്ത്. കാരണം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഈ ഇവിടെ ഇറങ്ങിയിട്ടൊന്നും കാണാനൊന്നും പറ്റില്ല. വളരെ ദയനീയ സ്ഥിതിയാണ്. വെള്ളം ഏകദേശം ഇങ്ങോട്ട് കരയോട് അങ്ങ് പയ്യാമ്പലത്തെ ആ നടപ്പാതേൻ്റെ അപ്പുറത്തെ കള്ളി കാണുന്നില്ല, ഇതേപോലെ കല്ലിൻ്റെ ഒപ്പം തിര അടിച്ച് കയറുന്നൊരു കാഴ്ച തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ പാർക്കുകളൊക്കെ ക്ലോസാണ്. ഒന്നും ഇപ്പം കുട്ടികളെ കൊണ്ടൊന്നും വന്നിട്ടൊരു കാര്യമില്ല, എല്ലാം ഇവിടെ ബന്ധാക്കിയിട്ടാണുള്ളത്. അപ്പോൾ ഇപ്പം വരുന്ന ആൾക്കാർ കാണുന്നില്ലേ, തിരകൾ കടൽ വളരെ പ്രക്ഷുബ്ധമായിട്ടാണുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പയ്യാമ്പലം ബീച്ചിൽ, കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ വരാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പരമാവധി ഈ ട്രിപ്പ് ഒഴിവാക്കുക എന്നുള്ളതിന് പറയാനുള്ളത്. ഇവിടെ വന്നിട്ടിപ്പോൾ പ്രത്യേകിച്ചൊരു കാരണം കാര്യമൊന്നുമില്ല, അവിടെ കാണാനും എന്നുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. വളരെ ദയനീയ, ഏത് സമയത്തും അത്രയും ശക്തിയിൽ തിരയിലടിച്ച് വരുന്നുണ്ട്. ഇപ്പം കാണുന്നില്ലേ, ഇപ്പോൾ അതിൻ്റെ അകത്തുള്ള പെട്ടിക്കടകളൊക്കെ അതിൻ്റെ ഷീറ്റൊക്കെ പാറിപ്പോന്നു. അതിഭയാനകമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ പയ്യാമ്പലം ബീച്ചിലുള്ളത്. അപ്പോൾ റോഡിലൊക്കെ മരങ്ങളൊക്കെ വീണ് കിടപ്പുണ്ട്.
നമ്മൾ ഇടയ്ക്കൊക്കെ ചായ കുടിക്കാൻ വരുന്ന ടീ ഷോപ്പാണ് ഇതൊക്കെ. ഈ മഴയത്ത് ഇതിൻ്റെ എന്തോ പറ്റിയിട്ടെല്ലാം ശരിയാക്കി കൊണ്ടുവരുന്നുണ്ട്. നിലവിലിപ്പോൾ കണ്ണൂർ ജില്ലയിലൊക്കെ റെഡ് അലേർട്ടാണ്. ഏതായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത് പയ്യാമ്പലം ബീച്ചിലെ കാഴ്ചയാണിത്. ഇത് കണ്ടിട്ട് നിങ്ങളാരും ഇങ്ങോട്ട് വരാതിരിക്കുക ഇപ്പോൾ താൽക്കാലികമായിട്ട്. എപ്പോൾ വരണ്ടെന്നല്ല, അപ്പോൾ ഈ ഒരു സമയം മഴ ഒന്ന് ശമിച്ചതിന് ശേഷം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരിക ഇപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തി നാലാം തീയതി അല്ല സോറി ഇരുപത്തി അഞ്ചാം തീയതിയത്തെ ഈ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനിയും മഴ ശക്തി പ്രാപിക്കാൻ തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷകരെല്ലാം പറയുന്നത്. അപ്പോൾ പരമാവധി ഇങ്ങോട്ടേക്ക് വരുന്നത് ഒഴിവാക്കുക. ഇവിടെ വന്നിട്ട് കാര്യമില്ല, ഒരിക്കൽ കൂടി പറയാം, വന്നിട്ട് കാര്യമില്ല. കാരണം കുട്ടികൾ കളിക്കാനുള്ള എല്ലാ പാർക്കും എല്ലാം ക്ലോസാണ്. ഇവിടെ കാണുന്നില്ല. ഇത് മെയിനായിട്ട് ഒരുപാട് ആൾ വരുന്ന ഒരു പാർക്കാണത്. അതാണ് ഇപ്പോൾ അടച്ചിട്ടുള്ളത്. കുട്ടികൾക്കുള്ള മെയിൻ പാർക്കാണ് ഇത് ഇവിടെ ഉള്ള. അപ്പോൾ ഇതൊക്കെ ക്ലോസ് ആയിട്ടാണുള്ള, ഒരു മനുഷ്യനിപ്പോൾ ഇല്ല. പരമാവധി ഇപ്പം കുട്ടികളൊന്നും കൂട്ടി ഇങ്ങോട്ട് വരാതിരിക്കുക. അപ്പോൾ പയ്യാമ്പലം ബീച്ചിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്. ഇതിലാണ് ടിക്കറ്റ് എടുത്ത് കയറേണ്ടത്. പക്ഷേ ഈ ഒരു സമയത്ത് ഇതൊക്കെ അടച്ചിട്ടാണുള്ളത്, ക്ലോസാണ്. ഇപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പം താൽക്കാലികമായിട്ട് അടച്ചിട്ടിട്ടാണുള്ളത്, റെഡ് അലർട്ടൊക്കെ ആയതുകൊണ്ട് ആർക്കും പ്രവേശനമില്ല. ഇനി താൽക്കാലിക മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക വരുന്ന ആൾക്കാർ.